ഇന്നത്തെ yathra മലക്കപ്പാറയിലേക്കാണ്. ഷാജി സാറാണ് ഇന്ന് ഞങ്ങളോടൊപ്പം കണ്ടക്ടറായിട്ട് വന്നിട്ടുള്ളത്. സനോ സാറാണ് ഡ്രൈവർ. ഇന്നലെ രാത്രി 10:30 കിളിമാനൂരിൽ നിന്ന് ആരംഭിച്ച മലക്കപ്പാറ യാത്രയാണ് വെളുപ്പിന് 4:30 ചാലക്കുടി എത്തിച്ചേർന്നു. റൂമെടുത്ത് എല്ലാവരും ഫ്രഷായി കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് yathra തുടങ്ങിയപ്പോൾ ഉറക്കക്ഷീണം മിക്കവർക്കും ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ ക്ഷീണമെല്ലാം മാറി എല്ലാവരും ഒന്ന് ഉഷാറാവും. മലക്കപ്പാറ യാത്രയിലെ ഞങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ്. അതിരപ്പള്ളിയിലേക്കുള്ള yathra ഒരു പ്രത്യേക കാഴ്ചയാണ് നമുക്ക് തരുന്നത്. മഴക്കാലമായതുകൊണ്ട് കാട് അതിൻ്റെ എല്ലാ സൗന്ദര്യവും കാണിച്ചു തന്നുകൊണ്ട് ഞങ്ങളെ ക്ഷണിക്കുകയാണ്. എവിടെ നോക്കിയാലും പച്ചമയം. കിളിമാനൂരിൽ നിന്നും മലക്കപ്പാറ യാത്രയ്ക്ക് ബസ് ഫെയർ മാത്രം 1750 രൂപയാണ്. ഫ്രഷ് ആകുന്നതിന് ഒരാൾക്ക് 150 രൂപ നിരക്കിൽ 5 പേർക്ക് ഒരു റൂം എന്ന കണക്കിലാണ് റൂം ബുക്ക് ചെയ്തിരുന്നത്. ഫാമിലിയായും അല്ലാതെയും വരുന്നവർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ കിളിമാനൂർ BTC എപ്പോഴും ശ്രദ്ധിക്കാറുള്ള കാര്യമാണ്. ചാലക്കുടിയിൽ നിന്നും ഏകദേശം 30 കിലോമീറ്ററാണ് അതിരപ്പള്ളിയിലേക്കുള്ളത്. മലക്കപ്പാറ വരെ റോഡിനിരുവശവും വനമാണ് എന്നതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ഞങ്ങളുടെ ആനവണ്ടി ഷോളയാർ ചെക്ക് പോസ്റ്റിലെത്തി. തൃശ്ശൂർ DTPCയുടെ നിയന്ത്രണത്തിലുള്ള ഇവിടെ നിന്നുമാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം, വാഴച്ചാൽ വെള്ളച്ചാട്ടം എന്നിവിടങ്ങളിലേക്കുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്. രണ്ട് വെള്ളച്ചാട്ടങ്ങളും കൂടി ഒരുമിച്ചാണ് ടിക്കറ്റ് തരുന്നത്. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് ചാർജ് ഈടാക്കുന്നത്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം വീണ്ടും yathra തുടങ്ങി. ചെക്ക് പോസ്റ്റിൽ നിന്നും 2 കിലോമീറ്ററോളം yathra ചെയ്താൽ അതിരപ്പള്ളിയിൽ എത്തിച്ചേരാം. 9 മണിയോടുകൂടി ഞങ്ങൾ അതിരപ്പള്ളിയിലെത്തി. മലക്കപ്പാറ യാത്രയുടെ ഭാഗമായതുകൊണ്ട് 1 മണിക്കൂർ സമയമാണ് നമുക്ക് ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. ബസ്സിലുള്ളവർ എല്ലാവരും കൂടി ഒരുമിച്ചെത്തിയതിനു ശേഷം വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള കാത്തുനിൽപ്പാണ്. ടിക്കറ്റ് കാണിച്ചതിന് ശേഷം അകത്തേക്ക് നടന്നു. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ ഹെലിക്യാം, ഡ്രോൺ എന്നിവ ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ദാഹജലവും ബേബി ഫീഡിംഗ് റൂമും വാഷ് റൂമും ടീ സ്റ്റാൾ, ഐസ്ക്രീം stall തുടങ്ങി എല്ലാ സൗകര്യവും പ്രവേശന കവാടം മുതൽ ലഭ്യമാണ്. 5 മിനിറ്റ് നടന്നപ്പോൾ വെള്ളച്ചാട്ടത്തിന് മുകൾ ഭാഗത്ത് എത്തിച്ചേർന്നു. തൃശ്ശൂരിലെ അതിരപ്പള്ളി പഞ്ചായത്തിലാണ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. kerala ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ആയതുകൊണ്ട് തന്നെ അതിരപ്പള്ളി പ്രവേശനം മുതൽ വളരെ വൃത്തിയോടുകൂടിയാണ് സംരക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും താഴേക്ക് ഇറങ്ങുമ്പോൾ വഴുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. താഴേക്ക് ഇറങ്ങിയാൽ അതിരപ്പള്ളിയിലെ ഫേമസ് ആയ വാച്ചർ ഷെഡിനടുത്തേക്ക് എത്താം. പശ്ചിമഘട്ടത്തിലെ ഷോളയാർ പർവ്വത നിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ചാലക്കുടി നദിയിലാണ് ദക്ഷിണേന്ത്യയുടെ നയാഗ്ര വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്.
മലബാറിൽ നിന്നും വന്ന കുഞ്ഞൻ തച്ചനാണ് ഈ വാട്ടർ ഹട്ട് പണിതത്. മഴക്കാലത്ത് എത്ര വലിയ വെള്ളം ഒഴുകിയെത്തിയാലും അനക്കമില്ലാതെ നിൽക്കുന്ന ഈ വാച്ചർ ഹട്ട് ഒരു വിസ്മയമാണ്. മഴക്കാലമാകുമ്പോൾ ഒരു പുഴ പൂർണ്ണമായും താഴേക്ക് പതിക്കുന്നു എന്നത് അതിരപ്പള്ളിയുടെ മാത്രം പ്രത്യേകതയാണ്.
മഴക്കാലമായതുകൊണ്ട് നദിയിലെ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടം കാണുന്നതിനും ആസ്വദിക്കുന്നതിനും പറ്റിയ സമയമാണ്. വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകാതിരിക്കുന്നതിനായി മുളകൾ ഉപയോഗിച്ച് നിയന്ത്രണം വരുത്തിയിട്ടുണ്ട്. അവധി ദിവസമായിരുന്നിട്ടും മഴക്കാലമായതുകൊണ്ട് അധികം തിരക്കില്ലായിരുന്നു. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ച ഇതൊന്നുമല്ലെന്ന് ഇവിടെ ഒരിക്കലെങ്കിലും വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യും. അതിനു മുമ്പ് വെള്ളച്ചാട്ടത്തിൻ്റെ താഴേക്ക് പോകണം.
ഈ വഴിയിലൂടെയാണ് താഴേക്ക് പോകാനുള്ളത്. മഴ പെയ്തത് കൊണ്ട് നല്ലതുപോലെ വഴുക്കലുണ്ട്. മഴക്കാലത്ത് പ്രായമായവർക്ക് താഴേക്ക് ഇറങ്ങുവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള വഴിയാണ്. കാടിനുള്ളിലൂടെ പാറകൾ നിരത്തിയ വീതി കുറഞ്ഞ വഴി. താഴേക്ക് പോകുമ്പോൾ പകുതി ദൂരം എത്തുമ്പോൾ തന്നെ മരങ്ങൾക്കും ഈറ്റക്കാടിനും ഇടയിലൂടെ അതിരപ്പള്ളിയുടെ സൗന്ദര്യം നമ്മളെ താഴേക്ക് ക്ഷണിക്കും. വെള്ളം കൂടുതലുള്ള സമയങ്ങളിൽ ഇവിടേക്ക് വരുന്നവർ കുടയോ റെയിൻകോട്ടോ കരുതുന്നത് നല്ലതാണ്.
അങ്ങനെ നടന്ന് താഴെ എത്തി. ഇതാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. മുകളിൽ നിന്ന് കാണുന്നത് ഒന്നുമല്ല എന്ന് തോന്നിപ്പോവും. താഴേക്കിറങ്ങാൻ മടിച്ച് മുകളിൽ നിന്ന് മാത്രം കാണുന്നവർക്ക് വലിയൊരു നഷ്ടമാണ് ഈ കാഴ്ച.
ബാഹുബലി പോലെയുള്ള സിനിമകളിലൂടെ കണ്ട അതിരപ്പള്ളി വെള്ളച്ചാട്ടം അടുത്തു നിന്ന് കാണാൻ കഴിയുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞാനുൾപ്പെടെ കിളിമാനൂർ BTCയിൽ നിന്നും വന്നിട്ടുള്ള ഓരോ യാത്രക്കാരനും. എല്ലാവരും ഫോട്ടോ എടുക്കാനും വീഡിയോ പിടിക്കാനുമുള്ള തിരക്കിലാണ്. വെള്ളച്ചാട്ടത്തിന് അടുത്തേക്ക് പോകാതിരിക്കാൻ കയർ കെട്ടി നിയന്ത്രിച്ചിട്ടുണ്ട്. 80 അടിയോളം ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകാൻ കഴിയില്ലെങ്കിലും ഇവിടെ നിൽക്കുമ്പോൾ പോലും വെള്ളച്ചാട്ടം നമ്മളെ കുളിപ്പിക്കും. മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളുടെ ഒരു ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് അതിരപ്പള്ളി. സംവിധായകൻ മണിരത്നത്തിൻ്റെ രാവൺ എന്ന സിനിമയിലെ ഒരു പ്രശസ്തമായ സംഗീതരംഗം ചിത്രീകരിച്ചത് ഇവിടെയാണ്. അതുപോലെ തന്നെ ബഹുഭാഷാ ബിഗ് ബജറ്റ് ചിത്രമായ ബാഹുബലിയിലെ പ്രശസ്തമായ വെള്ളച്ചാട്ട രംഗങ്ങൾ അതിരപ്പള്ളിയിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരിയുടെയും ശരീരം മാത്രമല്ല മനസ്സും നനച്ചാണ് യാത്രയാക്കുന്നത്. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവർ ഇതുപോലെയുള്ള മനോഹരമായ മറ്റൊരു സ്ഥലത്തെ കാഴ്ചകൾ കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുതേ.